Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള നമ്മുടെ സാഗറും അതുപോലെ തന്നെ ജുനൈസും എൻ്റർ ചെയ്യുന്നുണ്ട്. അവരുടെ പുതിയ മൂവിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഹൗസിനുള്ളിലേക്ക് അവർ എൻ്റർ ചെയ്തിട്ടുള്ളത്. കൂടെ ജോജോ ജോർജുമുണ്ട്. അദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഡയറക്ഷൻ കൂടിയാണ് ഈ ഒരു ഫിലിമിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, സീസൺ ഫൈവിൽ ഇവരവിടെ കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയി, ഞാൻ നെട്ടിത്തെരിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത്രയും അദ്ദേഹം ഇഷ്ടപ്പെടുന്ന രണ്ട് സീസൺ ഫൈവിലെ രണ്ട് കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു നമ്മുടെ സാഗറും അതുപോലെ തന്നെ ജുനൈസും. ഒരു പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന് വരുന്ന മത്സരാർത്ഥികൾക്ക് ഇനിയും ഇപ്പോൾ സീസൺ സിക്സ് കഴിഞ്ഞിറങ്ങുന്ന മത്സരാർത്ഥികൾക്കും ഒരുപാട് അവസരങ്ങൾ ഇതുപോലെ കാത്തിരിക്കുന്നുണ്ടാവാം. നമ്മുടെ സീസൺ സീസൺ വണ്ണിലെ സാബു മോൻ നല്ലൊരു ആക്ടറായി മാറിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം. മുമ്പ് പുള്ളി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് ശേഷം കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീസൺ ഫോറിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ ദിൽഷയും ഒരു മൂവിയിൽ എൻ്റർ ചെയ്തിട്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്.